അളഗപ്പനഗറിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് കോൺഗ്രസ് പാർട്ടി ഓഫീസിലേക്ക് ഇടിച്ചുകയറി. അപകടത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ ആറ് യാത്രക്കാർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമുള്ളതല്ല. പാർട്ടി ഓഫീസിനു മുൻപിൽ ആളുകൾ ഇല്ലാതിരുന്നത് വൻ അപകടമൊഴിവാക്കി. ചൊവ്വാഴ്ച വൈകിട്ട് ആറരയോടെയായിരുന്നു അപകടം. തൃശൂരിൽ നിന്നും വരാക്കരയിലേക്ക് നിറയെ യാത്രക്കാരുമായി പോയിരുന്ന പി എം ട്രാവൽസ് എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ബസ് എതിർദിശയിലേക്ക് പാഞ്ഞുവന്ന് പാർട്ടി ഓഫീസിന്റെ മതിൽ തകർത്ത് കെട്ടിടത്തിൽ വന്നിടിക്കുകയായിരുന്നു. അപകടത്തിൽ പാർട്ടി ഓഫീസിലെ കൊടിമരം തകർന്നു. ഓഫീസിന്റെ വരാന്തയ്ക്കും മുൻപിൽ വെച്ചിരുന്ന പഞ്ചായത്തംഗം ദിനിൽ പാലപ്പറമ്പിലിന്റെ ബൈക്കിനും കേടുപാടുകൾ സംഭവിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി നേതാക്കളും പ്രവർത്തകരും പുറത്തുപോയ സമയത്തായിരുന്നു അപകടം.